നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർക്ക് ആരോഗ്യം തീരെ ഇല്ലെന്നുള്ള കണക്കുകളാണ് ഇപ്പോ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോ പുറത്തു വരുന്നത്. അത് നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളം, കൊച്ചു കേരളം എന്ന് പറയുന്ന ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ആരോഗ്യ നമ്മുടെ ഹോസ്പിറ്റൽസ് ഒക്കെ പറഞ്ഞാൽ ആരോഗ്യ മികവിന്റെ കാര്യത്തിൽ, ചികിത്സ മികവിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലാണ്. ഇവൻ കൊറോണ കാലത്ത് പോലും കൊറോണയെ കീഴടക്കിയ നാടായിട്ടാണ് കേരളം അറിയപ്പെടുന്നത്. ഇന്ത്യയിലേക്കും വെച്ച് ഏറ്റവും നല്ല ചികിത്സകൾ പ്രദാനം ചെയ്യുന്ന ഒരു നാടായിട്ട് ഈവൻ അറബികൾ, അറബ് കൺട്രീസിൽ നിന്നും യൂറോപ്യൻസിൽ നിന്നും ഒക്കെ ഒരുപാട് ആൾക്കാർ ചികിത്സാ ചെലവുകളുടെ കുറവിന്റെ കാര്യത്തിലായാലും ഏറ്റവും നല്ല ചികിത്സകൾ ലഭിക്കുന്ന കാര്യത്തിലായാലും ഏറ്റവും മികച്ച ഡോക്ടർമാരുള്ള കാര്യത്തിലായാലും കേരളം എന്നും മുൻപന്തിയിലാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത്രയൊക്കെ ഘോരഘോരം കൊട്ടിഘോഷിച്ചിട്ടും നമ്മുടെ മന്ത്രി, മുഖ്യമന്ത്രി, ആരോഗ്യ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഒക്കെ വീണ ജോർജൊക്കെ ഘോരഘോരം പറയുന്ന നമ്മുടെ കേരളത്തെക്കാളും മികച്ച ചികിത്സ വേറെങ്ങുമില്ല എന്ന രീതിയിൽ പറയുന്നു. ഏറ്റവും പൈസ കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് ഏറ്റവും കയ്യെത്തുന്ന അല്ലെങ്കിൽ അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ചികിത്സകളാണ് ഏറ്റവും വലിയ ചികിത്സയ്ക്ക് പോലും ഇവിടെ മേടിക്കുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് പോയി ചികിത്സിക്കുന്നതെന്ന് ചോദിച്ചാൽ കണ്ണ് തള്ളിപ്പോവും. കാരണം നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്കൊക്കെ വല്ലാതെ എന്തോ കൂടിയ അസുഖങ്ങളാണ്. കാരണം അവർ എഴുതിയെടുക്കുന്ന ആരോഗ്യ വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ചികിത്സയുടെ പേരിൽ അവർ എഴുതിയെടുക്കുന്ന തുകകൾ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ്. അമ്പത് ലക്ഷം, അറുപത് ലക്ഷം, എഴുപത് ലക്ഷം, ഒരു കോടി, അങ്ങനെയുള്ള കോടികളെയും ലക്ഷത്തിനെ കണക്കുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും ആരോഗ്യ ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ ഓരോ അക്ഷയ വഴിയും മറ്റ് കേന്ദ്രങ്ങൾ വഴിയും ഓരോ മിനിറ്റിലും നമുക്ക് പരസ്യം തരികയാണ്, നിങ്ങൾ ഇൻഷുറൻസ് എടുക്കൂ, ആരോഗ്യം പരിപാലിക്കൂ, നിങ്ങൾ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾ ജനറൽ ഹോസ്പിറ്റലിലും അതോടൊപ്പം തന്നെ സർക്കാർ ആശുപത്രികളിലും പി എച്ച് സി സെന്ററുകളിലും താലൂക്ക് ഹോസ്പിറ്റലിലും പോയി ചികിത്സ തേടൂ, ഫ്രീ ആയി ചികിത്സ തേടൂ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സർക്കാരിന്റെ പുങ്കവന്മാർ, അതിൽ സർക്കാർ മന്ത്രിമാരൊക്കെ എന്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന ചികിത്സകളൊന്നും അവര് എന്തുകൊണ്ട് നേടിയെടുക്കുന്നില്ല? എന്ത് അവരുടെ അസുഖത്തിന് എന്തുകൊണ്ടാണ് അവർ നാട്ടിലെ ഡോക്ടർമാരെ കാണാത്തത്? അപ്പോ നമുക്കൊന്ന് നോക്കാം, ഇങ്ങനെ ഇത്രയും വലിയ രോഗത്തിന് ഉടമകളാണോ നമ്മുടെയൊക്കെ മന്ത്രിമാരെന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ണു തള്ളും. കണ്ണു തള്ളാ കണ്ണു തള്ളി പുറത്തു വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എഴുതിയെടുക്കുന്ന തുകയുടെ ബാഹുല്യം കണ്ടിട്ടാണ്. നമ്മുടെ പ്രേക്ഷകരുടെ, third eye news ലൈവിന്റെ പ്രേക്ഷകരുടെ ഒരു അറിവിലേക്കായിട്ട് നമ്മുടെയൊക്കെ മന്ത്രിമാർ എത്രത്തോളം തുകകളാണ് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട്, സത്യത്തിൽ അവർ ആരോഗ്യ സംരക്ഷണത്തിനാണോ ഈ തുകകൾ വായിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള തുകയാണോ, അതോ സുഖചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള തുകയാണോ, അതോ ടൂർ പാക്കേജിനുള്ള തുകയാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാം. സ്വാഭാവികം, അത് കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തുകയുടെ ബാഹുല്യം അത്രമാത്രം ഇതിനകത്തുണ്ട്. നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് കുറച്ച് തുകകൾ ഞാൻ ഒന്ന് വായിക്കട്ടെ. മന്ത്രി എം വി ഗോവിന്ദൻ മാസ്റ്റർ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപ. വി ഡി സതീശൻ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപ. അഹമ്മദ് ദേവർകോവിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. കൃഷ്ണൻകുട്ടി മുപ്പത്തൊന്ന് ലക്ഷത്തി അൻപത്തി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപ.
അഹമ്മദ് ദേവർകോവിലിന്റെ തുകയിൽ ഇച്ചിരി തെറ്റി സംഭവിച്ചിട്ട് ഇച്ചിരി കൂടുതൽ തുക അദ്ദേഹം എഴുതിയെടുത്തിട്ടുണ്ട്. ഒരു ലക്ഷമല്ല, പതിനൊന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് രൂപയാണ്. കാരണം അടുപ്പിച്ചടുപ്പിച്ച് തുകകൾ കൂട്ടി വായിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടി, ഇത് സത്യത്തിൽ അവർ എഴുതിയെടുത്തത് തന്നെയാണോ എന്ന്. എ കെ ശശീന്ദ്രൻ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് രൂപ. ഡോക്ടർ ആർ ബിന്ദു നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപ. മന്ത്രി ശിവൻകുട്ടി പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് രൂപ. ഇതൊക്കെ വിവരാവകാശം വഴി എടുത്താണ്, നമ്മൾ ചുമ്മാ വെറുതെ ഓൺലൈൻ മാധ്യമത്തിലിരുന്ന് വെറുതെ എഴുതി വിടുന്നതല്ല എന്ന് പ്രേക്ഷകർ ഓർക്കുക. കെ ചിഞ്ചുറാണി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. കെ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. pinarayivijayan, നമുക്ക് എല്ലാവർക്കും അറിയേണ്ട തുക അദ്ദേഹത്തിന്റെതായിരിക്കുമല്ലോ, എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് രൂപയാണ് അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവ് അദ്ദേഹം എഴുതിയെടുത്തിരിക്കുന്നത്. ആന്റണി രാജു മുൻമന്ത്രിയാണ്, അറുപത്തി ആറ് ആറ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എഴുപത്തി ഒന്ന് രൂപയാണ് അദ്ദേഹം എഴുതിയെടുത്തിരിക്കുന്നത്. സജി ചെറിയാൻ പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപ, അദ്ദേഹം കുറഞ്ഞ തുക എഴുതിയെടുത്തിട്ടുള്ളൂ. കെ എൻ ബാലഗോപാലൻ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. എസ് രാമചന്ദ്രൻ കടന്നപ്പള്ളി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ. വി എൻ വാസവൻ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ജി ആർ അനിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. എൻ ജയരാജൻ പതിനാറായിരം. എം ബി രാജേഷ് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത്. പി എ മുഹമ്മദ് റിയാസ് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. കണക്ക് വായിച്ച് ഞാൻ തളർന്നുപോയി. ഇത്രയൊക്കെ അസുഖ ബാധിതരാണോ നമ്മുടെ മന്ത്രിമാർ? ഇത്രയൊക്കെ തുക എഴുതിയെടുക്കാനുള്ള കപ്പാസിറ്റി, ഇത്രയൊക്കെ തുകയൊക്കെ നമ്മുടെ ആരോഗ്യവകുപ്പിലുണ്ടോ എന്ന് കേൾക്കുമ്പോൾ ചോദിക്കണം, ചോദിക്കേണ്ടവനാണ് നമ്മൾ ജനങ്ങൾ. എന്തുകൊണ്ടെന്നാൽ നമ്മുടെയൊക്കെ പി എച്ച് സി സെന്ററുകളിലോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ താലൂക്ക് ഹോസ്പിറ്റലിലോ ചെന്നാൽ ഒരു മരുന്ന് അവിടെ ഇല്ല. ഇവനൊരു പാരാസെറ്റമോൾ പോലും അവിടെ ലഭ്യമല്ലെന്നാണ് പറയപ്പെടുന്നത്. മിക്ക പി എച്ച് സി ഉൾനാടൻ പി എച്ച് സി സെന്ററുകളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പാരാസെറ്റമോൾ ഒന്നും ലഭ്യമല്ല. എന്തിനാ ഒരു റാബിക്സ് വാക്സിൻ എടുക്കാൻ പോലും, അതായത് പട്ടിയോ പൂച്ചയോ കടിച്ചാൽ അതിനൊരു വാക്സിൻ എടുക്കണമെങ്കിൽ നമ്മളൊന്നെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകണം. തൊട്ടടുത്തുള്ള പി എച്ച് സി സെന്ററുകൾ അത് അവൈലബിൾ ആക്കേണ്ടതാണ്. പക്ഷെ അതൊന്നും അവൈലബിൾ അല്ല. എന്തുകൊണ്ടെന്നാൽ സർക്കാരിന് കാശില്ല, അത്രയൊന്നും പൈസ കൊടുക്കാനുള്ള കപ്പാസിറ്റി സർക്കാരിന് ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോ അങ്ങനെയുള്ള സർക്കാരിന് എങ്ങനെയാണ് ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള ചികിത്സകൾ തങ്ങളുടെ മന്ത്രിമാർക്ക്, അതായത് ഏതാണ്ട് എത്രയോ അധികം ആൾക്കാരെ ചികിത്സിക്കാനുള്ള പൈസയാണ് ഇവരിങ്ങനെ എഴുതിയെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനൊക്കെ മറുപടി പറയേണ്ടവർ ആരാണ്? സർക്കാരാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനൊക്കെ മറുപടി പറഞ്ഞേ മതിയാവും.